ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ വന്നത്, ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 വർഷത്തിന് മുകളിലായി. ഞാനതിൽ എൻ്റേതായ കഴിവായിട്ടുള്ള പാട്ട്, ഡാൻസ്, ആക്ടിങ് എല്ലാം ഇടും, എനിക്ക് പറ്റുന്നത് പോലെയുള്ള കഴിവ്. അതിൽ ഇപ്പോൾ നമുക്ക് എന്തുകൊണ്ടങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോഴും അറിയാം, ഒരുപാട് നല്ല കഴിവുള്ള കലാകാരന്മാരും കലാകാരികളും വീടുകളിലുണ്ട്. പലപ്പോഴും അവർ അവരുടെ കഴിവുകൾ പുറത്ത് കാണിക്കാത്തത് ഒന്നാമത്തെ കാര്യം, ഒരു കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ ഒരു ജീവിതം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ എന്നെന്തോ ആരോ എഴുതി വെച്ച ലിഖിതശാസ്ത്രമുള്ള രീതിയിലാണ് എല്ലാവരും ജീവിക്കണത്. എനിക്കതിനോട് യോജിപ്പില്ല. നമ്മൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ ജീവിതത്തിൽ നിറവേറ്റിയിട്ടാണെങ്കിൽ, നമ്മൾക്കിപ്പോൾ ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലർക്ക് ഭർത്താവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുണ്ടാവും, കുട്ടികളുണ്ടാവും. ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റുകയും അതേ സമയത്ത് നമ്മളുടേതായ സന്തോഷത്തിനും നമ്മളുടേതായ കഴിവുകൾ പുറത്ത് കാണിക്കാനും നമ്മളിങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. നമ്മളുടെ കർത്തവ്യം നിർവഹിച്ചതിന് ശേഷമാണെങ്കിൽ അതൊരു കാര്യം. രണ്ടാമത്, ഒരു കൂടുതൽ ജനങ്ങളും പ്രത്യേകിച്ച് മലയാളികൾ എന്ത് വിചാരിക്കും, എന്ത് വിചാരിക്കും, അതേപോലെ മറ്റുള്ളവരെ പോലെ ആവാൻ ശ്രമിക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ അത് ചിലപ്പോൾ വീട് വാങ്ങുന്നതോ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളൊരു കഴിവും മറ്റു കാര്യങ്ങളും മറ്റുള്ളവരുടെ ഒരു നല്ല കഴിവ് കാണുമ്പോൾ അത് എൻ്റെ ജീവിതത്തിലും കൂടി ഞാൻ കൊണ്ടുവരണം എന്ന് ചിന്തിക്കാൻ വളരെ ചുരുക്കം പേരാണ്. അപ്പം അതേ രീതിയിൽ നമ്മുടെ സ്വയം വളർച്ചകൾ കാണിക്കണം. നമ്മൾ കുഞ്ഞുങ്ങളെയും നമ്മൾ സ്കിൽഡായിട്ട് തന്നെ കാണിച്ചാലാണ് അവർക്കും, നമ്മൾ ചിലപ്പോൾ പണ്ട് പാട്ട് പാടിയിരുന്ന ആൾക്കാരായിരിക്കാം, ഡാൻസ് കളിച്ചിരുന്ന ആൾക്കാരായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ മുന്നിൽ കൂടി അവർക്കും കൂടി ഒരു പ്രചോദനമായിട്ട് നമ്മൾ നിന്നാലാണ് അവരും നാളെ ഒരു സ്റ്റേജിൽ കയറുകയോ അല്ലെങ്കിൽ ഒരു വാക്ക് പറയാനെങ്കിലും ഒരു സ്റ്റേജിൽ കയറുകയോ ഒരു പെർഫോമൻസ് ചെയ്യുകയോ ഒരു പാട്ട് പാടുകയോ ചെയ്യുകയുള്ളൂ. നമ്മൾ അത് വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എല്ലാവരും എന്ത് വിചാരിക്കും, എൻ്റെ റിലേറ്റീവ്സ് എന്ത് വിചാരിക്കും, എൻ്റെ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവർ പറയാനുള്ളത് ഇപ്പം ചീത്തയായി കഴിഞ്ഞാൽ എല്ലാവരും പറയും അത് ഓ അവന് ഭയങ്കര കല്യാണം കഴിച്ചിട്ടും പിള്ളേരെ കളിച്ചടക്കുകയാണ് എന്ന് പറയും. ഇനി നന്നായാൽ പറയും, ആ പണ്ട് എനിക്കറിയാമായിരുന്നു അവന് നല്ല കഴിവാണ് അവന്. അപ്പം എന്തായാലും പറയാനുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും, നമ്മൾക്ക് ഒറ്റ ജീവിതമുള്ളൂ, ഇവരാരും തന്ന ജീവിതമല്ല നമുക്ക്. അപ്പോൾ അത് എന്താ പറയുക, നല്ല രീതിയിലും നല്ല സന്തോഷകരമായിട്ടും സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്.
എല്ലാത്തിനേക്കാളും ഉപരിയായിട്ട് പറയുമ്പോൾ നമ്മളുടെ സന്തോഷവും നമ്മളുടെ ജീവിതവും എല്ലാം ആണ് ഏറ്റവും അൾട്ടിമേറ്റ്. അപ്പോൾ എന്ത് പ്രവൃത്തി ചെയ്താലും എങ്ങനെ ചെയ്താലും എൻഡ് ഓഫ് the day നമുക്ക് ഹാപ്പി ആണെങ്കിൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ 100% ഹാപ്പി ആണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ സക്സസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതേപോലെ എല്ലാവരും ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ. അത്രയും പറയണമെന്നുണ്ടായി, അതുകൊണ്ടാണ്. Thank you.